ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റു മൺവിളക്കൂതിയില്ലേ, കൂരിരിക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനൊന്നൊറ്റയ്ക്കു നിന്നില്ലേ. അരമണിക്കൂറായി, ഒരു മണിക്കൂറായി, ഒന്നര
ഉം.
എല്ലാം
മണിക്കൂറായി.
ഉം.
അപ്പോൾ പോകണമെന്ന് ഞാൻ ഇങ്ങനെ പയ്യാണ് പറഞ്ഞത്, നിരാശയോടെയാണ് പറഞ്ഞത്.
മറക്കുവാൻ നീ പഠിച്ചു.
ചക്കരമുത്തുള്ള ഒരു പാട്ട് പാടണം, നിങ്ങൾക്ക് ഇനി വലിയ വേദികൾ കിട്ടും,
മറന്നുപോയി മക്കളെ,
ഉം.
ചിലപ്പോൾ സിനിമയിൽ കിട്ടും.
ഉം.
എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
പിന്നെ ദുഃഖമായിട്ട് പാടിപ്പിക്കരുത്, ചിലപ്പം കരഞ്ഞു പോകും.
ഇപ്പൊ ഈ പാട്ട് പാടുമ്പോഴേ
അതാണ് നമ്മളെ സ്റ്റേജ്.
ചേട്ടൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ കുഞ്ഞിലെ എപ്പോഴെങ്കിലും?
എഴുതാനും വായിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും കഴിച്ചാൽ പറ്റുള്ളൂ. നമ്മളെ ദാസ് സാറിൻ്റെ പാട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം.
കന്നിവെയിൽ പാടത്തു കനലെറിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യ, അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു.
അച്ഛന് വേണ്ടി പാടിയത് ആ നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ ആ പാട്ടിൽ കൂടെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്.
Hello everybody, welcome to Jango Space. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മൾ ഒരു പാട്ട് ഭയങ്കര വൈറലായിട്ട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മുടെ ലാലേട്ടൻ്റെ ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് പറയുന്ന പാട്ടാണ് ഇങ്ങനെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പാട്ട് ഇതിനു മുമ്പും നമ്മൾ പലരും പാടി കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒന്ന് ഒരു കൊളുത്തി വലിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഈ സോങ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുകയാണ്. അപ്പം ആ വൈറലായ പാട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സോങ് പാടിയ ചേട്ടനാണ് ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോൾ സതീഷ് ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. ചേട്ടാ സ്വാഗതം. അപ്പോൾ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ടാണ് നമ്മൾ ക്വിക്കായിട്ട് ചേട്ടനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ വന്നിരിക്കുന്നത്. ചേട്ടനാണ് ഇപ്പോഴത്തെ ഒരു വൈറൽ താരം. ചേട്ടാ, ആ പാട്ട് കയറി അങ്ങ് ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പം ആ പാട്ട് പാടാനുണ്ടായ ഒരു ഇൻസ്റ്റൻസ് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുമോ ചേട്ടാ? എപ്പോഴാണ് ആ ഒരു ഒക്കേഷൻ?
ദേശം നമ്മളെ അവസ്ഥ അങ്ങനത്തെ ഇതായിപ്പോയി. നേരത്തെയൊക്കെ പാട്ടുകൾ കാണാതെ പഠിച്ച് എല്ലാം മനസ്സിൽ അടക്കി വെച്ചിരിക്കും. വൈഫുള്ളപ്പോഴൊക്കെ കൺവെൻഷനിൽ പോവും, അമ്പലങ്ങളിൽ ചെന്ന് പാടും. അതൊക്കെ അങ്ങനത്തെ പാട്ടുകൾ. അല്ലാതെ സെൻറ്റിമെൻറ്റ്സ് ഉള്ള പാട്ടുകളൊക്കെ പണ്ടേ നമ്മളെ വാതിലിലും എല്ലാം അടക്കി വെച്ചിരുന്നു. വൈഫും കൂടെ മരിച്ചപ്പം പിന്നെ ഇത്തിരി കൂടെ ഉള്ള ഇതായിപ്പോയി.
എന്താ പറ്റിയത് വൈഫിന് ചേട്ടാ?
പെട്ടെന്ന് ന്യൂമോണിയ 3 പിള്ളേരാക്കും. അതാണ് എൻ്റെ മകൻ അവിടെ നിൽക്കണത്.
ആ, എത്ര മക്കളുണ്ട്?
ഒരു മോനേ ഉള്ളൂ.
ആ.
ഫോട്ടോ ഉണ്ടല്ലോ അവിടെ. ആ, അപ്പോൾ തങ്കം.
ചേച്ചിയുടെ പേരെന്തായിരുന്നു? തങ്കം.
അപ്പോൾ ചുരുക്കി പറയാം,
ഞാൻ ഓട്ടം ഓടുന്നതാണ്. 10, 20 വർഷം കഴിഞ്ഞു.
ഓട്ടോ ഡ്രൈവറാണ് ചേട്ടൻ. ഓക്കെ.
ഓട്ടം എല്ലാ കാറും എല്ലാം ഓടാം. വീട് നേമം പ്രാവശ്യം വരാം. വളർന്നത് സിറ്റിയിലാണ്. ഇവിടെ വിവാഹം കഴിഞ്ഞതാണ്. പഴയ വീടായിരുന്നു, പുതിയ വീട്ടിൽ എൻ്റെ ഭാര്യ അങ്ങനെ ഒക്കെ കഷ്ടപ്പെട്ട് വെച്ചത്.
ഇത് ഭാര്യ വീട് സ്ഥലമാണ്. ഓക്കെ ഓക്കെ.
അങ്ങനെ ആ ക്രിസ്മസിൻ്റെ രാത്രി അന്ന് ഭാഗ്യത്തിന് നമ്മൾ എല്ലാം നോർമലാണ്. ഒരു ഓട്ടം കിട്ടി അവിടെ കൊണ്ട് ഗാനമേളയിൽ ആക്കിയപ്പം ഞാൻ പറഞ്ഞില്ലേ, അതെ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര സെറ്റ്. നമ്മളങ്ങനെ ഇതുവരേക്കും അങ്ങനെ ഇങ്ങനത്തെ ഈ സ്റ്റേജിൽ പാടിയിട്ടില്ല. കുറച്ച് നേരം നിന്ന് കേട്ട് അപ്പം ഭയങ്കര കളിയും ഇതും സെറ്റും നല്ല ഇതാണ്. അപ്പോൾ ഒരു ഭയങ്കര ഒരു ആഗ്രഹം, കുറേ സെൻറ്റിമെൻറ്റ്സുള്ള പാട്ട് എൻ്റെ മനസ്സിൽ ഇരുന്നപ്പം പെട്ടെന്ന് എൻ്റെ ഭാര്യയുടെ ഇതിൽ പെട്ടെന്ന് വന്നു. അപ്പം എനിക്കൊരു പാട്ട് പാടിയേ പറ്റുള്ളൂ, ഈ ചക്കരമുത്തുള്ള ഒരു പാട്ട് പാടണം, ഇതാരോടുത്ത് ചോദിക്കാനെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൂട്ടുകാരൻ കണ്ടു. അപ്പോൾ അങ്ങനെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഞാനായിട്ടൊരു ബന്ധമില്ല, മറ്റേ കൂട്ടുകാരെ കൂട്ട് അവരെ ആ ക്ലബ്ബാണ് ആ ഗാനമേള എല്ലാം നയിക്കുന്നത്, കൂട്ടുകാരെ കൂട്ട് ആ സെക്രട്ടറിയെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നേരെ പയ്യെ പോയി ആ സെക്രട്ടറിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു പാട്ട് തരണം, ഞാൻ ധനുവച്ചപുരത്ത് ഓട്ടോ ഓടുന്ന സതീശനാണ്, അയ്യോ ഇപ്പം ചാൻസ് ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, വെയിറ്റ് ചെയ്യ് നോക്കട്ടെന്ന് പറഞ്ഞു.
പാടണം പറഞ്ഞു.
അങ്ങനെ അരമണിക്കൂറായി, ഒരു മണിക്കൂറായി, 1.5 മണിക്കൂറായി, 2.5 മണിക്കൂർ ആയി. അപ്പം ഞാൻ വിചാരിച്ചു ഇല്ല പോവാ, ഒന്നുകൂടെ ചോദിച്ചിട്ട് പോവാ. വീണ്ടും ഫ്രണ്ടിൽ പോയി ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പോകണം. അപ്പോൾ പോകണമെന്ന് ഞാൻ ഇങ്ങനെ പയ്യാണ് പറഞ്ഞത്, നിരാശയോടെയാണ് പറഞ്ഞത്.
ആ നടക്കില്ല വിചാരിച്ചിട്ട്.
നടക്കില്ല, നിൽക്കി നിൽക്കി, ഓ നിങ്ങൾ പോയില്ലല്ലേ എന്ന് കേട്ട്. ഞാൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു നിന്നു. ആ നോക്കട്ടെ, നിങ്ങൾ ഏത് പാട്ട് ആണ് ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞു ചക്കരമുത്തുള്ള ഒരു പാട്ട് പാടണം. ആ നോക്കട്ടെ, മ്യൂസിക് ഉണ്ടോ നോക്കട്ടെ, കരവൊക്കെ മറ്റേ അല്ലാതെ പറ്റില്ല.
ആ പറ്റത്തില്ല.
അവരും പാടാൻ കൊതിച്ച് നിൽക്കുന്നു. ഭാഗ്യത്തിന് അടുത്ത് വന്ന് പറയണം, ആ ഉണ്ട് കേട്ടാ, അല്പം കൂടെ വെയിറ്റ് ചെയ്യും.
കരോക്കെ കിട്ടി.
3 മണിക്കൂർ കഴിഞ്ഞു. അതിനു മുമ്പ് ആളുകൾ കുറേയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഓരോ പാട്ടും കൂടെ കഴിഞ്ഞു പറഞ്ഞാൽ എനിക്ക് തന്നു. ഞാൻ പറഞ്ഞ് ഞാൻ ധനുവച്ചപുരത്തുള്ളതാണ് അലോട്ട് ചെയ്തത്, ഈ ഒരു പാട്ടുണ്ട് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്
അത് അങ്ങനെ ചേട്ടൻ പറഞ്ഞു, സ്റ്റേജിൽ പറഞ്ഞു.
പറഞ്ഞിട്ട് ചക്കരമുത്തിലുള്ള ഒരു വരി പാടി തീർന്നപ്പം എന്തോ ദൈവത്തിൻ്റെ ഇത് ഭാഗ്യം, മറന്നുപോയി പൂമകളെ.
ഏത് പാട്ടായിരുന്നു ചേട്ടാ അത്? ആ
ആൾക്കാർ വന്ന് കൂടി.
ആ ഒരു പറയണത് എല്ലാം അത്രയും പാട്ട് അങ്ങ് തീർന്നതിന് ശേഷം ഈ ഡാൻസ് കളിച്ച എല്ലാം കൂടെ സ്റ്റേജിൽ കയറി വന്നു.
ഉം.
അവസാനം എല്ലൊക്കെ കിട്ടി, പൈസ ഇതെല്ലാം കിട്ടി.
ഉം.
ഒരു പാട്ടൂടെ പാടിയിട്ട് പോയാൽ മതി എന്നും പറഞ്ഞങ്ങ്
ഉം. അങ്ങനെ പാടിയതാണ് ഇന്നലെ
ഞാൻ കുറച്ച് നേരം അങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് അടുത്ത പാട്ട് ഞാൻ ഇങ്ങനെ കുറേ പാട്ടുകൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പാടി രണ്ടാമത്തെ പാട്ട് ഇങ്ങനെ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ബാലേട്ടനുള്ള
ഉം.
അപ്പം ഞാൻ ഏത് പാട്ട് ഭയങ്കരമാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
എൻ്റെ ഭാര്യയും മരിച്ചവരെയൊക്കെ ധ്യാനിച്ചിട്ടേ ഞാൻ പാടുള്ളൂ.
ഉം.
ഞാൻ അച്ഛനെയും ധ്യാനിച്ചിട്ട് ഈ പാട്ടിൻ്റെ കരമൊക്കെ ഉണ്ടെന്ന് കേട്ടു ബാലേട്ടൻ്റെ ഭാഗ്യത്തിന് അതുകൊണ്ട് പാടി.
ആ ആ അങ്ങനെ പാടിയതാണ്. നമുക്ക് വേണ്ടി ആ പാട്ട് രണ്ടുപേരും ഒന്ന് പാടൂ ചേട്ടാ.
അതാണ് ഇപ്പോഴും എല്ലാ ചാനലുകളും ഇപ്പം പാടാൻ നമുക്ക് പെട്ടെന്ന് വരില്ല. അതാണ്
എന്നാലൊരു രണ്ട് വരി നമുക്ക് വേണ്ടിയിട്ട്. എന്നാ ചേട്ടാ, ഇപ്പം നമ്മളെല്ലാവരും ബാലേട്ടനിൽ ചേട്ടൻ പാടിയ ആ പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ പാട്ടും ഈ പാട്ടും നാളെ ഇവിടെ പാടുന്നുണ്ട് പഞ്ചായത്തിൻ്റെ അവിടെ സ്വീകരണം.
ഇനിയിപ്പോ എത്ര എത്ര സ്റ്റേജിൽ അങ്ങനെ പാടിയാ ചേട്ടാ? അപ്പൊ ഒരു കാര്യം, ആ
അല്ല എന്തെന്നറിയാം, അത് തന്നെ പാടാൻ പോകണമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കുറേ പേര് വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞു.
ഉം ഉം
ഇന്നലെ മിനിഞ്ഞാന്നും കുറേ പേര് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി വലിയ വേദികൾ കിട്ടും, ചിലപ്പോൾ സിനിമയിൽ കിട്ടും, എവിടെ കിട്ടിയാലും നിങ്ങൾ ആദ്യം നിങ്ങൾ എവിടെ നിന്ന് ഏത് പാട്ടാണ് പാടി വളർന്നത്, ഏത് സ്റ്റേജിൽ ചെന്നാലും ആദ്യം ആ രണ്ട് പാട്ട് പാടിയിട്ടാണ് വേറെ പാട്ടിൽ കടക്കാൻ.
ഉം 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 തുടങ്ങാവുള്ളൂ. എന്നാ നമുക്ക് മറന്നുപോ പൂമകളെ ഒന്ന് കേൾക്കാം.
എത്ര വലുതാന്നാലും. മറന്നുപോയി പോ മക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുപോയി പോ മക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയായി നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നുപോയി പോ മക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. ഇത് ഇങ്ങനെയൊക്കെ വരുവുള്ളൂ. പക്ഷേ ഇത് കൂടെ സ്റ്റേജിലൊക്കെ ആകുമ്പം നമ്മൾ എന്നെ അറിയാതെ അങ്ങ് പാടിപ്പോകും.
അങ്ങ് മനസ്സിൽ നിന്ന് അത് പാടിപ്പോ.
ആ മനസ്സിൽ നിന്ന്
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല ചേട്ടാ, ചേട്ടൻ ഇപ്പൊ ഈ പാട്ട് പാടുമ്പോഴേ,
തീരെ ദുഃഖമായിട്ട് പാടിപ്പിക്കരുത്, ചിലപ്പം കരഞ്ഞു പോകും. അതാണ് നമ്മളെ സ്റ്റേജ്.
അതെ അതെ, ഈ ചേട്ടൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ കുഞ്ഞിലെ എപ്പോഴെങ്കിലും?
ആ എഴുതാനും വായിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ ഞാൻ സ്കൂളിൻ്റെ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, അച്ഛനമ്മയും മരിച്ച് പണ്ട്, അപ്പോൾ ആരുമില്ലാതൊക്കെ വളർന്ന് പയ്യന്മാരുടെ കൂടെയൊക്കെ നടന്ന് മുക്കുമൂലകളിലും ഗാനമേള, അങ്ങനെ ഗാനമേളയിൽ പയ്യന്മാർ കൊണ്ടുപോയി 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 ഞാനും അവിടെ ഇരുന്നും കൊണ്ട് മൂളാൻ തുടങ്ങി.
അപ്പൊ എവിടെന്നാ ചേട്ടൻ ഇതിന്റെ ഒരു ഇത് കിട്ടുന്നേ? ആ. ഉം. ഉം.
അങ്ങനെയാണ് പയ്യന്മാർ പറയണത്.
ഉം. ഉം.
അങ്ങനെ പെട്ടെന്ന് ഈ പട്ടിണി ആയതുകൊണ്ട് അപ്പോഴൊക്കെ യേശുദാസിൻ്റെ പാട്ട് അപ്പോഴും ഇപ്പോഴും യേശുദാസിൻ്റെ പാട്ട് മാത്രമേ ഞാൻ പാടേ ഉള്ളൂ, കേൾക്കുകയുള്ളൂ.
കേക്കത്തേ ഉള്ളൂ.
വൺ തിയേറ്ററുണ്ട്,
ആ, ദാസേട്ടനെയാണ് ഏറ്റവും ഇഷ്ടം. എന്നാലും കാണാൻ പറ്റിയിട്ടുണ്ടോ ദാസേട്ടനെ?
ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ
ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ചേട്ടാ ഉടനെ ആ ആഗ്രഹം നടക്കും എന്ന്. ഇപ്പൊ നമ്മളെ interview തന്നെ കണ്ടിട്ട് അദ്ദേഹം അല്ലേ ചേട്ടൻ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള റിക്വസ്റ്റ് ആണ് ദാസേട്ടനെ ഒന്ന് കാണാം. അപ്പൊ എത്ര വർഷങ്ങളായി ചേട്ടൻ ഏകദേശം ദാസേട്ടന്റെ പാട്ടൊക്കെ പാടാൻ തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് എൻ്റെ ഒരു 13 വയസ്സ്, കറക്റ്റാ 13, എനിക്കിപ്പോൾ 53 വയസ്സായി.
ആ, ഇപ്പൊ ചേട്ടൻ എത്ര വയസ്സായി? ആ, ഓ, ഇത്രയും നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ അടുത്തുള്ളൊരു അല്ലേ?
13 വയസ്സിൽ അവിടെ ഇരുന്നുകൊണ്ടൊക്കെ പാടുമ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നല്ല ശബ്ദമാണല്ലോ, നല്ല ശബ്ദം, ഈ ചെറുക്കന് നല്ല ശബ്ദമാണല്ലോ, നീ ഇവിടെ കൊണ്ടാക്കടാ, വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കടാ എന്നൊക്കെ പറയും പയ്യന്മാരുടെ അടുത്ത്.
ആ.
വേറെ ആരും ഇല്ലല്ലോ.
ഉം. ചേട്ടനപ്പൊ എവിടെ വളർന്നേ അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ?
വളർന്നത് ഇവിടെ നമ്മളെ എൻ്റെ അമ്മയുടെ വീട് ഞാൻ പറയില്ല, ഞാൻ പ്രാപിച്ചമ്പലം.
ആ ആ
വളർന്നത് ചെങ്കച്ചുള്ള എന്ന് പറയും.
ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെങ്കച്ചുള്ള കേട്ടിട്ടുണ്ടോ? അച്ഛൻ്റെ വീട് കരിമഠം. അച്ഛൻ നായർ, അമ്മ ക്രിസ്ത്യാനിയാണ്.
ഓ.
അങ്ങനെ പ്രേമിച്ച് അവിടെയായിരുന്നു സെറ്റിൽ.
ആ.
അച്ഛനമ്മ മരിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവരാരും കയറ്റിയില്ല, മറ്റവൻ്റെ മക്കളല്ലേ എന്നും പറഞ്ഞ് കയറ്റിയില്ല.
ഉം.
അങ്ങനെ നമ്മൾ വീണ്ടും സിറ്റിയിൽ നമ്മളെ കൊണ്ടുപോയി. പിന്നെ അവിടെ കടകറും വെള്ളം കോരി കൊടുത്തും ഇങ്ങനെയൊക്കെ. പിന്നെ അവിടെ കിടന്ന് സിനിമകൾ കണ്ടു, തിയേറ്ററിൽ കുറേ തിയേറ്റർ ഉണ്ടല്ലോ.
വളർന്നു. ഉം. ഉം.
അങ്ങനെയൊക്കെ എന്തോ എൻ്റെ കൂടെ എല്ലാവരും പറഞ്ഞ വെച്ചാൽ എനിക്ക് മാത്രമേ ഒരു കല ദൈവം തന്നിട്ടുള്ളൂ.
ഒരു ദൈവസിദ്ധായിട്ടുള്ള ഒരു അനുഗ്രഹം എന്ന് വേണേ പറയാം.
എൻ്റെ ഇളയ പ്രായം ഉള്ളവന്മാരൊന്നും ജീവിച്ചിരിപ്പില്ല.
ആണോ?
പോലീസിൻ്റെ പഞ്ചസാര കലക്കി കുടിച്ചത്, അടിയും ബഹളമായിട്ട് എല്ലാം ജയിലിലും.
ഉം. ഉം.
നമ്മളങ്ങനത്തെ സ്ഥലത്തല്ലേ വളർന്നത്.
ഉം.
പിന്നെ എന്തോ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഇത്രയും വയസ്സ് വരെ ഇവിടെ വന്നെത്തി.
ഉം. അപ്പൊ വന്നപ്പോ ശ്രദ്ധിച്ച ചേട്ടന്റെ കയ്യിലൊരു ടാറ്റു, അത് TS എന്നാണോ ചേട്ടാ എഴുതിയിരിക്കുന്നത്?
ഇത് എഴുതിയവന് തെറ്റിപ്പോയി.
ഉം.
നമ്മൾ മണ്ടക്കാട്ട് പോയപ്പം TS T എൻ്റെ ഭാര്യയുടെ ഇൻഷ്യൽ എൻ്റേതാണ്, പക്ഷെ അച്ഛൻ്റെയാണ് ഇടേണ്ടത്.
തങ്കം. ഉം. എസ്.
പറഞ്ഞു കൊടുത്തപ്പോൾ തമിഴന്മാരല്ലേ അറിഞ്ഞുകൂടാ, കെയും ടി ഇടാൻ പറഞ്ഞു.
ആ ആ.
അപ്പോൾ അവർ ഈ രണ്ടുമാണ് ഇട്ടത്.
TS കാണുമ്പോ ഭാര്യയുടെ പേരും ചേട്ടന്റെ പേരും പോലെയുണ്ട്.
ആ അതാണ് അതാണ്
ഒന്നൊന്ന് കാണിക്കാവോ ചേട്ടാ അത്? ഇപ്പം ഏതെങ്കിലുമൊക്കെ ചാനലിൽ നിന്ന് ചേട്ടനെ വിളിക്കും. ഇപ്പം ഫ്ലവേഴ്സിലായിട്ടുള്ള കോമഡി ഉത്സവം, മഴവിൽ മനോരമയിലുള്ള ബമ്പർ ചിരി, ഇതേപോലെയുള്ള വേദികളൊക്കെ നിങ്ങളെ പോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ.
വിളിച്ചിട്ട്
അപ്പൊ അവരാരെങ്കിലും ഒക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഓ മെനഞ്ഞാന്ന് വിളിച്ചിരുന്നു.
ആ.
വിളിച്ച് ഞാൻ പറഞ്ഞ് കുറേ ദിവസം കൂടെ കഴിയട്ട്, എങ്കിലേ ഇത്രയും വർഷം വരെ പാട്ടുകളെല്ലാം മനസ്സിൽ വെച്ചിരിക്കുകയല്ലേ, ഇനി അത് കുറേ കേട്ട് കുറേ അവിടെയൊക്കെ പോകുമ്പം വല്ലതും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
നമ്മൾ പഠിച്ച് ഒന്നാമത് എഴുതാനും വായിക്കാനും ആരെങ്കിലും എഴുതി തന്ന അറിഞ്ഞുകൂടാ.
പഠിച്ചിട്ടൊക്കെ. ആ. ഇപ്പോഴും ചേട്ടൻ അതിനുള്ള ശ്രമം പിന്നീട് നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ ഇത് അതിന് ശേഷം ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഉം. ഉം.
വീണ്ടും കുറേ പാട്ടുകൂടെ പഠിക്കണം. എല്ലാവരും ഇപ്പം ഭയങ്കര പ്രോത്സാഹനമാണ്.
ഉം.
അപ്പം ഞാൻ അട നീ ഇന്ന് ഇത് പാടണം, കലാഭവൻ മണിയുടെ പാടണം, പാട്ടുകളൊക്കെ അറിയാം.
ഉം.
പക്ഷെ അത് നമുക്ക് പറ്റൂല.
ഉം.
നമ്മൾ വളർന്നതും ജീവിച്ചതും മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും കഴിച്ചാൽ പറ്റുള്ളൂ.
ഉം. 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 ഉം.
ഈ ഡപ്പാങ്കൂത്ത് പാട്ട് പാടുന്നവർക്ക് അവർ ആ സ്റ്റേജിലാണ് വളർന്നത്. ഞാൻ വളർന്നത് അങ്ങനെയല്ല.
ഉം.
നമ്മളെ ആ സാഹചര്യം. അതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ള പാട്ട്, മറ്റുള്ളവരെ കളിപ്പിക്കാനുള്ള പാട്ട് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അറിയാം, അവർ പാടുന്നേക്കാളും നമ്മൾ പാടും.
ഉം.
പക്ഷെ അതിന് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. എന്തുകൊണ്ടാ അതേപോലെ തന്നെ ഇപ്പൊ ഈ ദുഃഖം നിറഞ്ഞിട്ടുള്ള പാട്ടുകളോടൊരു പ്രത്യേക ഇഷ്ടം ചേട്ടന്?
എങ്കിലേ എനിക്ക് ഒരു സമാധാന ആശ്വാസം വരുള്ളൂ.
അങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോ.
അതേ ഉള്ളൂ.
എനിക്കിപ്പോ ചേട്ടനോട് ഇത്രയും നേരം സംസാരിച്ചത് വെച്ച് എനിക്ക്
എന്നുവെച്ചാൽ ഒന്നാമത് നമ്മളെ ദാസ് സാറിൻ്റെ പാട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം.
ഉം. ഉം.
രണ്ടാമത് എൻ്റെ ഇവിടെ ഇരിക്കുന്നത് ഞാൻ ഒരു ചെറിയ ഗായകനെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം.
ഉം. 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 ഒരു പാട്ടുകൂടെ എന്നാ നമുക്ക് വേണ്ടി ഒന്ന് പാടു ചേട്ടാ.
അയ്യോ, അതാണ് കാര്യം. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂരിയില്ലേ, കാറ്റു മൺവിളക്കൂരിയില്ലേ, കൂരിരിക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനൊന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂരിയില്ലേ, കാറ്റു മൺവിളക്കൂരിയില്ലേ, കൂരിരിക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനൊന്നൊറ്റയ്ക്കു നിന്നില്ലേ. മതി.
അടിപൊളി ചേട്ടാ. ഇപ്പം ഇതിന്റെ പാട്ടിന്റെ റീല്
പിന്നെ മൂന്ന് പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവനാണ്.
ഏതാണ് അമ്മ മൂന്നാമത്തെ പാട്ട്?
മൂന്നാമത്തത് അമ്മയെക്കുറിച്ചുള്ള ഇത് മാടമ്പി.
അമ്മ മഴക്കാറിനോ
അത് ഞാൻ ഇവിടെ ചെന്ന് പാടിയാൽ എന്താണെന്ന് അറിഞ്ഞൂടാ, അംഗീകരിക്കും.
ആണോ?
അതാണ്. പക്ഷേ ഇപ്പോഴൊക്കെ ഇങ്ങനെ വരുള്ളൂ.
ഉം.
അതാണ് നമ്മളെ ആ സാഹചര്യം പാട്ട്. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു, കന്നിവെയിൽ പാടത്തു കനലെറിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു, മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യ, അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു.
അപ്പൊ ഈ പാട്ടിന്റെ കമന്റ്സ് ഞാൻ നോക്കിയപ്പോഴേ ചേട്ടാ ഒത്തിരി പേര് പറയുന്നുണ്ട്, ആദ്യം ഇതിന്റെ വേഷമൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മളോർത്തു അവിടെ എങ്ങോ കള്ളു ഈ വേഷം തന്നെ ഇട്ടിരുന്നേ.
ആ ഈ വേഷം തന്നെ തോന്നുന്നു ആട്ടോ സ്റ്റാൻഡിൽ ആ പോയത് ആ ഈ വേഷമാണ്, അതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്.
ആ അടിപൊളി. ആ ആ അപ്പൊ ഈ വേഷം കണ്ടപ്പോഴത്തേക്കും
കാരണം നമ്മൾ ഒരുങ്ങി പാട്ടുകാരന്മാർ ഒരുങ്ങി ചെന്ന് നിൽക്കും പാടാൻ, അതങ്ങനെ കിട്ടുമെന്ന്.
ആ അപ്പൊ
പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാതെ
ഉം
ഈ സൗണ്ട് സിസ്റ്റം ഇതെല്ലാം കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരാഗ്രഹം വന്നു.
ഉം
അങ്ങനെയാണ് വണ്ടി ഒതുക്കിയിട്ടിട്ട് ചോദിക്കാം എന്താണെന്ന് ഈ കൂതറ വേഷത്തിൽ എടുക്കുമെന്ന് അറിഞ്ഞൂടാ, ബാക്കിയെല്ലാം ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്.
ആ ആ ആ ആ ആ അതാണ് ആൾക്കാർ പറയണ്ടത്, ഇനി കള്ളൊക്കെ കുടിച്ച് വെറുതെ ഉത്സവപ്പറമ്പിൽ നടക്കുന്ന ആളാണോ എന്ന് ഞങ്ങൾക്ക് തോന്നി.
ആ അങ്ങനെ നടക്കുന്ന ആളാണ്.
പക്ഷെ ഈ പാട്ട് ഞാൻ കേട്ട് തുടങ്ങിയപ്പോ ഞാൻ ഫുൾ ആ റീലിരുന്ന് കണ്ടു. എത്ര പേരാന്നറിയോ ചേട്ടനെ കമന്റ് ഇട്ടിരിക്കണേ. ചേട്ടൻ കണ്ടിരുന്നോ ഇൻസ്റ്റഗ്രാമിൽ സംഭവം വന്നത് കണ്ടിരുന്നോ?
ചെറുതായിട്ടൊക്കെ
നമുക്കൊന്ന് നോക്കാം ഇപ്പൊ എത്ര വ്യൂസ് ആയിരുന്നു മൊത്തത്തില്. ഞാൻ പറയാം ചേട്ടന്റെ പാട്ട് എത്ര ആൾക്കാർ കേട്ടിരുന്നു കേട്ടോ. ഇതല്ലേ ചേട്ടന്റെ പാട്ട്? 6 ലക്ഷം പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. 75,000-ന് മേലെ ആൾക്കാരത് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അത്രയും ആൾക്കാരാണ് ചേട്ടന്റെ പാട്ട് കേട്ട് ഷെയർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു ഫെയിമും ഒരു പ്രശസ്തിയും പേരും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഒരു സ്വീകാര്യതയൊക്കെ വന്നപ്പോൾ ചേട്ടൻ എങ്ങനെയാ ചേട്ടൻ അതിനെ എടുക്കുന്നത്? ചേട്ടൻ എന്താ തോന്നുന്നത്?
ഞാൻ മറ്റുള്ളവർ അവർ കേൾക്കാനോ അവർ സന്തോഷിക്കാൻ വേണ്ടിയല്ല ഞാൻ അപ്പോഴും രണ്ടാമത്തെ പാട്ട് പാടിയത്.
ഉം. ഉം.
എൻ്റെ അച്ഛന് വേണ്ടി പാടിയത്.
ഉം.
ആ നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ ആ പാട്ടിൽ കൂടെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ?
ഉം, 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 ഉം.
അപ്പോൾ പിന്നെ ആ പാട്ട് തീർന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ ഞാൻ നോക്കുന്നത്.
ഉം.
എല്ലാവരെയും നോക്കുമ്പോൾ ശരിക്കും ജനങ്ങൾ മനസ്സിലായില്ലേ? അല്ലാതെ മറ്റുള്ള നിങ്ങളിപ്പോൾ സന്തോഷിച്ചാലും സന്തോഷിച്ചില്ലേ എനിക്ക് അപ്പോഴും ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞ പാട്ട് എനിക്കിഷ്ടമുള്ള പാട്ട് എൻ്റെ അനുഭവം കൂടെ ഇട്ട് അപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ് എനിക്ക് അപ്പോഴും ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ ചേട്ടനോട് ഇത്ര നേരം സംസാരിച്ചത് വെച്ച് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ വല്ലാണ്ട് ചേട്ടൻ എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു, അതായത് ഇത്ര വർഷങ്ങൾ പോയിട്ടും മനസ്സിലുള്ള ആ ഒരു മുറിവ് ഉണങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി.
ആ ആ അതാണ്. അതാണ്.
അത് ഇത്രയുള്ള ഭാര്യയുടെ അവിടെ, ഭാര്യയുടെ കല്ലറയാണോ അവിടെ ഒരു സ്റ്റാർ ഇട്ടിട്ടുള്ളത്?
അത് നമ്മൾ മരിക്കണമല്ലോ. അതുകൊണ്ട് അത്
അവിടെ ഇപ്പോഴും ഒരു നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ എൻ്റെ മകൻ തോന്നിക്കും.
ആ ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ അച്ഛൻ്റെ ഇങ്ങനെ വൈറലായത് എന്താ പേര് ബൈ the way ഞാൻ ചോദിച്ചില്ല?
അഭിജിത്ത്.
അഭിജിത്ത്. അഭിജിത്ത് എപ്പോഴാ അറിഞ്ഞത്?
ഇങ്ങനെ രാത്രി പാടാൻ പോയെന്ന് പറഞ്ഞു.
ആ
ഇവിടെ കുന്നത്താൽ അവരെ കൂട്ടുകാരുടെ ഒരു പരിപാടിക്ക് പാടാൻ പോയി.
ആ ആ ആ ഉം.
അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ വേറൊരു പുള്ളിക്കാരൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ വീഡിയോ ഇട്ട് പിന്നെ അടുത്ത ദിവസമായപ്പോൾ ക്ലിക്കായി തുടങ്ങി.
ഉം. ഉം.
അങ്ങനെയാണ് അവർ ഞാൻ അച്ഛൻ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് പിന്നെ കമൻറ്റും.
അങ്ങനെ അങ്ങനെ ഷെയർ. ഇപ്പൊ ജോലി സ്ഥലത്തൊക്കെ അച്ഛനൊരു സ്റ്റാറായി നിൽക്കുവാണോ?
ആ അതെ അതെ.
എന്താ ഇനി അച്ഛനെ ഇനി സിനിമയിലൊക്കെ പാടാൻ വിളിക്കുന്നൊക്കെ തോന്നുന്നുണ്ടോ അഭിജിത്തിന്?
നമ്മൾ ഫോൺ കോൾസൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. മൊത്തത്തിൽ അഭിജിത്താണ് കേട്ടോ ഇപ്പൊ എല്ലാ കോളും എല്ലാം ഡീൽ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാം നല്ല അടിപൊളിയായി വരട്ടെ, ഉഷാറായി വരട്ടെ കേട്ടോ. ചേട്ടാ, thank you so much.